നമ്മുടെ erumeli യാണ്. erumeli യുടെ അടുത്ത് പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രത്തിന്റെ സമീപമാണ് കേട്ടോ. ആറ് ക്രോസ് ചെയ്ത് ദേവിയെ കാണാൻ പോകുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
എന്തുവാ ഇത്?
അതുപോലെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ടോ. ആ ചാടുന്ന വെള്ളച്ചാട്ടത്തിന്റെ അക്കരെയാണ് ആ ദേവീക്ഷേത്രം. അവിടെ ആറ് കുറുകെ കടന്നാണ് പോകുന്നത്.
അങ്ങനെ പോകാൻ പറ്റും?
നമുക്ക് നേരത്തെ ഈ വെള്ളച്ചാട്ടമുള്ള സമയത്ത് നമുക്ക് അപ്പുറത്ത് പോകാൻ പറ്റുമോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അവിടെ പോയി നോക്കാം എങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആ വഴിയിലാണ്, മണിമലയാറാണ് കേട്ടോ.
അയ്യോ,
മണിമലയാറിന്റെ സൈഡിലാണ് ഇതിന്റെ. എവിടെ വരെ പറ്റും എന്ന് അറിയത്തില്ല, പോയി നോക്കാം. ആ അമ്പലത്തിലേക്കുള്ള വഴിയാണിത്. നിരവധി റീൽസുകളൊക്കെ കാണാറുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ഇതാണ് അതിന്റെ വഴി.
നാളെ നടന്നു പോകാൻ സ്ഥലമുണ്ട്.
പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം, ചെനപ്പാടി, അഞ്ചുകുഴി, erumeli. ഓക്കെ, ഈ ദേവസ്ഥാനം erumeli അഞ്ചുകുഴി. ക്ഷേത്ര മര്യാദകൾ പാലിച്ച് അകത്ത് കയറും. കൈതക്കാടൊക്കെ ഉണ്ട്, ഇതിന്റെ സൈഡിൽ റോഡൊക്കെ ഉണ്ട്. കുഴപ്പമില്ല. അത്യാവശ്യം വലിയ വണ്ടികളൊക്കെ വരുന്ന പാടാണ് കേട്ടോ. ബസ്സൊന്നും വരത്തില്ല. ഓക്കെ, ഇറങ്ങി വരുന്നതൊക്കെ നല്ല കയറ്റമാണ് കേട്ടോ. കയറ്റം ഇറക്കമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പടിയുണ്ട്. പടി ഇറങ്ങി താഴെ വരണം നമ്മൾ ഇല്ലേ. മണിമലയാറാണ് ഒഴി വരുന്നത് കേട്ടോ. മണിമലയാറ് വളരെ കലുഷിതമായിട്ട് ഇതാണ് ഗണപതി ക്ഷേത്രമാണ്. പഞ്ചവനം, ഇതാണ് പഞ്ചവനം. നമ്മള് റീൽസിലൊക്കെ കാണുന്ന പഞ്ചവനം കേട്ടോ. അത് ഈ ദേശത്താണ്. മിലാദസ്തുതിയാണ്, കസ്തൂരിയങ്കത ആ ഒരു ഇതാണ് ചെയ്യുന്നത്. ഗണപതി ക്ഷേത്രമാണ് കിടക്കുന്നത് കേട്ടോ. അത് മണിമലയാറ് ക്രോസ് ചെയ്താണ് അപ്പുറത്ത് പോകേണ്ടത്. ഇപ്പം മഴ പെയ്ത് നല്ല ശക്തമായ ഒഴുക്കുണ്ട് കേട്ടോ. നമ്മളിവിടെ നടന്ന് പാറ സ്ഥലം നടക്കാനുള്ള വഴിയുണ്ട്. ഇത് നടന്ന് സൈഡിൽ കൈവരിയൊക്കെ ഉണ്ട്. കൈവരിയൊക്കെ നടന്ന് നമ്മൾ ദേവീക്ഷേത്രത്തിൽ പോകുന്നത്. നമുക്ക് ആദ്യമായിട്ട് വരുവാണ് കേട്ടോ. നമ്മളെ ഇങ്ങനെ റീൽസിലൊക്കെ ഉണ്ടെങ്കിലും ആദ്യമായിട്ട് വരുവാണ്. നമ്മളത് എന്താണെന്ന് അറിയില്ല. ഇതൊരു തുടക്കമാണ്. നമ്മൾ ഇനിയും നിരവധി സമയം വരാൻ ഉള്ള അവസരങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നമ്മളെ വീഡിയോയിൽ പറയാം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരു രക്ഷയില്ല, അടിപൊളി പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടം കേട്ടോ. കുറച്ച് നടക്കണം കേട്ടോ, കുറച്ച് നല്ല രീതിയിൽ നടക്കണം കേട്ടോ. നമ്മൾ ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. വഴി കേട്ടോ, ആ മണിമലയാറുണ്ടോ അവിടെ ദേവി ശരണം, അമ്മേ ശരണം ദേവിയാണ് ഇവിടെ കേട്ടോ. പ്രളയം വരുമ്പോൾ ഇതിന് മുകളിൽ കൂടെ വെള്ളം ഒഴുകുന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. ഒരു രക്ഷയില്ല, നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. നല്ല ഊറ്റൊക്കെ ഉണ്ട്. നമ്മുടെ റോഡ് മുകളിൽ കൂടെ റോഡ് കേട്ടോ. വളരെ ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല, ആദ്യമായിട്ട് വരികയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് എന്താ നോക്കാം.
ചെരുപ്പ് ഊരിയിട്ട് വേണം പോകാൻ കേട്ടോ, ചെരുപ്പ് കൊണ്ടുപോകാൻ പാടില്ല. അല്ലാണ്ടോ ഇവിടെ ക്ഷേത്ര ആചാരങ്ങൾ ഭക്തജനങ്ങൾ പാലിക്കണം. ക്ഷേത്രം മുമ്പിലും പരിസരത്ത് ഫോട്ടോ എടുക്കരുത്. പാദരക്ഷ ഇടുക. പ്ലാസ്റ്റിക് മറ്റ് വേസ്റ്റുകൾ പാടില്ല. ദർശന സമയം നിശബ്ദത പാലിക്കുക. ക്ഷേത്രങ്ങൾ കർശനമായി പാലിക്കുക കേട്ടോ. ഇതൊരു മലദൈവമാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലം കേട്ടോ. ഇതൊരു ക്ഷേത്രമാണ്, ഇത് ടൂറിസ്റ്റ് പ്ലേസ് അല്ല. അത് പ്രത്യേകം ഓർക്കുക. ഇവിടെ വരുന്നവർ ദയവായി ഓർക്കുക, ഇവിടെ നമ്മളെ ക്ഷേത്രമാണ്, ദേവീ സന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ കണ്ടില്ലേ, റൂംസ് ഒക്കെ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്, എന്താ അറിയില്ല. പാദരക്ഷ പ്രധാന പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം erumeli യാണ് കേട്ടോ. പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം erumeli ഉണ്ടോ? നമുക്കിവിടെ ആറിന് കുറുകെ നടന്നു പോകാൻ വഴിയുണ്ട് കേട്ടോ.
അവിടെ ഇടയ്ക്ക് വേണ്ട. ആ, നീ വാ.
നമ്മുടെ erumeli യിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ കേട്ടോ പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനത്തിലേക്ക്. വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ വരാൻ പാടാണ്, ചെറിയ വാഹനങ്ങൾ മാത്രമേ കൊണ്ട് വരികയുള്ളൂ. അതുപോലെ ഇടുങ്ങിയ വഴിയാണ്. പിന്നെ ഇറങ്ങിപ്പോകുന്ന വഴികളിലൊക്കെ വഴുക്കലുണ്ട്, തെറ്റി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടികളുണ്ട് പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക. വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, പഞ്ചപരാശക്തി ദേവി ക്ഷേത്രമാണ് കേട്ടോ നമ്മുടെ erumeli.
അങ്ങ് പഞ്ചവനത്തിൽ കാണുന്നതാണ്. പഞ്ചവനത്തിലെ അകത്തുള്ളിലേക്ക് എറിഞ്ഞാൽ ആ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം തുറക്കുന്ന കാനന ഗണപതിയും അയ്യപ്പനെയും നമുക്കവിടെ ദർശിക്കാൻ പറ്റും. വെള്ളിയാഴ്ച ദിവസങ്ങൾ മാത്രം തുറക്കും. രാവിലെ തുറന്നു കഴിഞ്ഞാൽ വൈകുന്നേരം അടയ്ക്കുകയുള്ളൂ. വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. ഭഗവതി സേവയാണ് ഇവിടെ പ്രത്യേകത. നേരത്തെ 5 മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് 5 മണിക്ക് വന്ന് രസീത് ചെയ്തുക. 300 രൂപയാണ് രസീത്. ആ 300 രസീത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭഗവതി സേവ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാം. ഓക്കെ, അത് മിക്കവാറും ഒത്തിരി ലേറ്റ് ആവാറുണ്ട്, കഴിവതും ലേറ്റ് ആവാറുണ്ട്. അതുകൊണ്ട് അത് കരുതി വേണം വരാൻ. 10 മണിയൊക്കെ കഴിയും. ഭഗവതി സേവയുള്ള ദിവസം 10 മണി 10 മണിയൊക്കെ ആകും കഴിയുമ്പോൾ കേട്ടോ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കാണുമ്പോൾ മനോഹരമാണ്, ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ നല്ല സൗന്ദര്യമാണ്. പക്ഷേ ശ്രദ്ധിക്കുക, വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ അതീവ സുരക്ഷാ മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക, വരിക, ക്ഷേത്രത്തിലെ മറ്റു ആചാരങ്ങൾ പാലിക്കുക, തിരിച്ച് നമ്മൾ സുരക്ഷിതമായി വീടുകളിലെത്തുക. ഓക്കെ, വളരെ മനോഹരമായ ക്ഷേത്രമാണ്, കാനന ക്ഷേത്രമാണ്. ഇവിടെ മുകളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം തുറക്കുന്ന ഒരു ഗണപതിയുടെയും അയ്യപ്പൻ്റെയും കാനന ക്ഷേത്രമാണ് അങ്ങ് മുകളിലുള്ളത്. അത് നമ്മുടെ ഈ ദേവീക്ഷേത്രത്തിൻ്റെ ഇതൊരു മരത്തിലാണ്, നമ്മുടെ മരത്തിലാണ് ദേവി ഉള്ളത്. അവിടെ കൊണ്ട് അടയ്ക്കത്തില്ല. അതിന് ചുറ്റും കിടാവിളക്കും മറ്റും ഉണ്ടായിരിക്കും. അവിടെ വന്ന് എപ്പോഴും തൊഴാൻ പറ്റുന്നതാണ്. രാവിലെ 7 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 7 മണി വരെയാണ് ക്ഷേത്രം തുറന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങൾ അടയ്ക്കുന്നതല്ല. ഇവിടെ ഏറ്റവും പ്രധാന വഴിപാട് ഭഗവതി സേവയാണ്. ഭഗവതി സേവയ്ക്ക് 300 രൂപയാണ്. വൈകിട്ട് 5 മണിക്ക് വന്നാൽ തന്നെ നമുക്കിവിടെ ഭഗവതി സേവ നടത്താൻ പറ്റുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ പരിസരത്തോ ക്ഷേത്രത്തിനകത്തോ ഒന്നും നമുക്ക് ഫോട്ടോ എടുക്കാൻ പാടില്ല. ഇവിടെ ഭജനം ഉണ്ട്. രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് അമ്പലം അടയ്ക്കുന്നവരെ നമുക്ക് ഭജനം ചെയ്യാനുള്ള അവസരം ഇവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ ആണ് ഇവിടുത്തെ പ്രത്യേകതകൾ. മറ്റുള്ള പ്രത്യേകതകൾ ഇതൊക്കെയാണ്, പൂജകളാണ് മെയിനായിട്ട്. ഭഗവതി സേവയാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്ന ദേവിയാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. നമ്മൾ ആദ്യമായിട്ട് വരികയാണ്, അപ്പം നമുക്ക് ഇനിയും ഇവിടത്തേക്ക് വരാം എന്ന പ്രതീക്ഷയോടെ നടന്നു നീങ്ങുന്നു. ഓക്കെ.